Hello, welcome back. ഇന്നിതാ നല്ലൊരു കോമ്പിനേഷൻ റെസിപ്പിയാണ് കാണിക്കുന്നത്. പുട്ടും പിന്നെ അതേപോലെ ബീഫ് ഉപ്പിലിട്ടതും. പുട്ട് എന്ന് പറയുമ്പോൾ എന്തിനോടും കോമ്പിനേഷനായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒന്നാണല്ലേ. പുട്ടും ബീഫും, പുട്ടും വരട്ടിയതും, പുട്ടും കടലയും, അങ്ങനെ എല്ലാത്തിനോടും നല്ല ടേസ്റ്റുള്ള ഒന്നാണ് പുട്ടും. അത് വേറെ എന്ത് കറിയാലും സാരമില്ല അല്ലേ. അപ്പോൾ ഇന്ന് നമുക്ക് പുട്ടും ബീഫ് ഉപ്പിലിട്ടതും ഉണ്ടാക്കാനായിട്ടെടുക്കാം. അപ്പോൾ ഞാനിവിടെ 1 കിലോ ബീഫ് എടുത്തിട്ടുണ്ട് കേട്ടോ. കഴുകി വൃത്തിയാക്കി വെച്ചിട്ട് 1 കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതിട്ട് കൊടുക്കണേ. അല്ലാതെ നമ്മൾ ഇങ്ങനെ പേസ്റ്റ് ആക്കൂലേ, അതൊന്നും വേണ്ട, ചതച്ചത് വേണം ഇട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇതിൻ്റെയൊക്കെ അളവ് എന്ന് പറയുമ്പോൾ ഇതാ കുറച്ച്, പ്രത്യേകിച്ചിട്ട് അളവൊന്നുമില്ല, നമ്മൾ ബീഫ് കറിക്കെല്ലാം എടുക്കുന്ന അത്രയും ഇട്ട് കൊടുക്കുക. പക്ഷേങ്കിൽ ചതച്ചിട്ട് വേണം, ജസ്റ്റ് ഒന്ന് ചതക്കുക, അല്ലാതെ പേസ്റ്റ് ആക്കരുത്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി എടുക്കുമ്പം ഇഞ്ചി കുറച്ചും വെളുത്തുള്ളി കുറച്ച് കൂടുതലായിട്ടും വേണം കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് ഒരു 1.5 ടേബിൾ സ്പൂണോളം വിനാഗിരിയില്ലേ, അതും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി അതിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. പൊടിയല്ലേ, ഇങ്ങനെ ക്രഷ് ചെയ്തിട്ടുണ്ടാവില്ലേ, അല്ലെങ്കിൽ നമ്മുടെ മണിയായിട്ടുള്ള ആ ഒരു കുരുമുളകും കൂടി ഇട്ടെടുത്താൽ മതി. പിന്നെ വെളിച്ചെണ്ണ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. വെളിച്ചെണ്ണ തന്നെ എടുക്കണം, ഓയിൽ അങ്ങനത്തെ ഒന്നും വേണ്ട. ആ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂണോ 1.5 ടേബിൾ സ്പൂൺ അങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പിന്നെ ആ ഒരു ബീഫ് നല്ല നെയ്യ് വരില്ല, അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് അതും കൂടി ഒഴിച്ച് കൊടുക്കാൻ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഉപ്പ് കുറച്ചൊന്ന് മുമ്പിലായിട്ട് വേണം, സാധാ കറീനേക്കാളും ഉപ്പ് കുറച്ചൊന്ന് മുമ്പിലായിട്ട് വേണം, പക്ഷേ അധികം കൂടി പോകാൻ പാടില്ല. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് വേറെ ഒരു മസാലയും വേണ്ട, നമുക്കിത് മാത്രം മതി കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണേ, എന്നാലാണ് ആ ഒരു പുളിപ്പും ആ ഒരു ഉപ്പൊക്കെ ബീഫിൽ നന്നായിട്ട് പിടിച്ച് വരണം. കുറച്ച് സമയം ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാൻ. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണേ. നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക. എന്നിട്ട് നമുക്ക് അപ്പോഴത്തേക്കും പുട്ടുണ്ടാക്കിയിട്ടെടുക്കാം. അപ്പോൾ പുട്ടുണ്ടാക്കാനായിട്ട് ഞാൻ പുട്ടുപൊടി നനച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള പുട്ടുപൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉപ്പ് ഇട്ടിട്ട് നമുക്ക് നനച്ചെടുക്കാൻ ഞാൻ കുറച്ച് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അധികം ചൂട് ആയിട്ടുള്ള തിളച്ച വെള്ളമല്ല, ജസ്റ്റ് ഒന്ന് ചൂടായിട്ടുള്ള വെള്ളം. അപ്പോൾ നല്ല സോഫ്റ്റ് ഉണ്ടാവും പുട്ട്. ഇതാ നമ്മൾ സാധാ പുട്ട് കുഴക്കുന്ന അതുപോലെ തന്നെ കുഴച്ചെടുക്കാൻ ഇതാ കൈവച്ചിട്ട് തന്നെ കുഴച്ചെടുക്കുന്നുണ്ട്. എന്നിട്ടില്ലേ ഇതാ ഈ ഒരു രീതിയിൽ കിട്ടണം കേട്ടോ പുട്ട് പൊടി, എന്നാലാണ് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ട് കിട്ടാൻ. കുറച്ച് സമയം ഞാനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് ബീഫ് വേവിച്ചിട്ടെടുക്കണം. അപ്പം നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിലും അതുപോലെ നല്ല ക്ഷമ ഉണ്ടെങ്കിലും ചട്ടിയിൽ തന്നെ വേവിച്ചിട്ടെടുക്കാം. ഞാനിവിടെ കുക്കറിലാണ് വേവിച്ചിട്ടെടുക്കുന്നത്. അപ്പം ഇതാ കുക്കറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്.
പിന്നെ ഇതിൽ നമ്മൾ മഞ്ഞൾപ്പൊടിയോ അതേപോലെ വേറെ ഉള്ളി തക്കാളി അങ്ങനത്തെ ഒന്നും വേണ്ട കേട്ടോ. വെറും ഇതാ ഞാൻ നേരത്തെ കാണിച്ചു തന്നിട്ടുള്ള ആ ഒരു മസാലകൾ മാത്രം മതി. പെപ്പർ പൗഡർ മാത്രമാണ് മസാല എന്ന് പറഞ്ഞിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ബാക്കിയൊക്കെ ഇഞ്ചി വെളുത്തുള്ളിയും പിന്നെ ഉപ്പും പിന്നെ ബീഫ് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പം നിങ്ങൾ കുക്കറിൻ്റെ ഇതെല്ലാം നോക്കിയിട്ട് വേണം വെള്ളം ഒഴിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പുട്ടായതുകൊണ്ട് തന്നെ കുറച്ചൊരു വെള്ളം വേണം കേട്ടോ ബീഫിന്, എന്നാലാണ് ആ ഒരു പുട്ട് കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ വിസിലൊക്കെ നിങ്ങളെ കുക്കറിൻ്റെയും പിന്നെ ഒരു നിങ്ങളെടുത്തിട്ടുള്ള ബീഫിൻ്റെയും ഇതനുസരിച്ചിട്ട് അത്ര വിസിലിട്ടിട്ട് വേവിച്ചിട്ടെടുക്കാം. ബീഫ് വെന്ത് വരുന്നുണ്ട്, പിന്നെ പുട്ടും കൂടി വേവിച്ചിട്ടെടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ചട്ടിയിലൊക്കെ ഉണ്ടാക്കിയിട്ടെടുക്കുന്നതാണെങ്കിൽ ഇങ്ങനെ അടുപ്പത്ത് വെച്ചിട്ട് ഇങ്ങനെ കുറുക്കിയിട്ട് ചട്ടിയിലാക്കിയെടുക്കൂലേ, അങ്ങനെയാണെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം ബീഫ്. അപ്പോൾ ഇത് ഞാൻ സ്റ്റവ് ഓഫാക്കിയിട്ടുണ്ട്. കുക്കറിൻ്റെ കംപ്ലീറ്റ് പ്രഷർ പോയതിന് ശേഷം നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. നമ്മൾ ബീഫെല്ലാം വേവിക്കുമ്പോൾ ആ ഒരു പ്രഷർ കംപ്ലീറ്റ് പോകണം കേട്ടോ, അല്ലാതെ നമ്മുടെ ആ ഒരു വിസിൽ അഴിച്ചെടുക്കാൻ പാടില്ല. ഇത് ഞാനൊന്ന് ചട്ടിയിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോഴാണ് നമുക്ക് വീഡിയോയിൽ കറക്റ്റായിട്ട് കാണാൻ പറ്റുള്ളൂ. കുക്കറിലാകുമ്പോൾ അത്ര അങ്ങ് നിങ്ങൾക്ക് മനസ്സിലാവില്ല. ദാ ഈ ഒരു രീതിയിൽ വേണം കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. ബീഫൊക്കെ നന്നായിട്ട് വെന്ത് വരണം. പിന്നെ കുറച്ചൊരു വെള്ളത്തോടെ വേണം. പുട്ടായത് കൊണ്ട് ആ ഒരു കുറച്ച് വെള്ളത്തോടെ ആയിരിക്കും കൂടുതൽ ടേസ്റ്റ്. ആ കറിയൊക്കെ ഒഴിച്ചിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും. ബീഫിൻ്റെ ആ ഒരു തനിത് ടേസ്റ്റില്ല. അപ്പോൾ അങ്ങനെ കിട്ടണമെങ്കിൽ ഇതേപോലെ തന്നെ കഴിക്കണം. നമ്മുടെ കറിയെല്ലാം ഉണ്ടാക്കിയാൽ ആ ഒരു മസാലേൻ്റെ ടേസ്റ്റല്ലേ വരാൻ. അപ്പം ബീഫ് ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഇഷ്ടമാവും. അപ്പോഴേക്കും ഇതാ പുട്ടിന് ആവി വന്നിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് പുട്ടിൻ്റെ കൂടെ കഴിക്കാൻ എന്താ ഇഷ്ടം എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, ഏത് കോമ്പിനേഷനാണ് ഇഷ്ടം എന്നുള്ളത്. പിന്നെ നിങ്ങൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിന് എന്താ ആ ഒരു കറിക്ക് എന്താ പറയുന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാ പുട്ടും ബീഫും ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാം ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പം ഞാൻ അതിലും വീഡിയോ ചെയ്യുന്നുണ്ട്, ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബീഫൊക്കെ നന്നായിട്ട് വെന്ത് വരണം കേട്ടോ, എന്നാലാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. നല്ല ചൂടോടെ തന്നെ കഴിക്കാം. അപ്പം ഇൻഷാ അല്ലാഹ് മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.